രാജസ്ഥാനിൽ ഒരു അപ്പനും മകളും. അപ്പനാവട്ടെ രാജസ്ഥാൻ പോലീസിലെ ഡെപ്യൂട്ടി സൂപ്രണ്ടാണ്, മകളാവട്ടെ സി എ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥയും. ഈ രണ്ടായിരത്തി പതിനാറിലാണ് ഈ മകൾ വിവാഹിതയാകുന്നത്. വിവാഹത്തിൽ അല്ലറ ചില്ലറ പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടായി. എന്തായാലും മരുമോനെ ഒന്ന് പാഠം പഠിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് രണ്ട് കള്ളക്കേസുകൾ ഈ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഫയൽ ചെയ്യുകയാണ്. ഒന്ന് ഹിസാർ എന്ന് പറയുന്ന സ്ഥലത്തും ഒന്ന് ഉദയ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തും. അവിടെ വെച്ച് അഞ്ച് ലക്ഷം രൂപയും ഒരു ഇന്നോവ കാറും ചോദിച്ച് മകളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് ഫയൽ ചെയ്യുന്നു. എന്നാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് തന്നെ ഉദയ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മറ്റൊരു കേസ് ഫയൽ ചെയ്യുന്നു. ആ, ഹിസാറിൽ ഫയൽ ചെയ്ത കേസിലുണ്ടല്ലോ, അതിന്റെ ചാർജ് കൊടുക്കുകയും വിചാരണ ആരംഭിക്കുകയും എന്നാൽ കോടതിയിൽ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കാനോ ഐ വിറ്റ്നസിനെ ഹാജരാക്കാനോ സാധിക്കാത്തതിനാൽ നമ്മുടെ ഭർത്താവിനെ വെറുതെ വിടുകയാണ് ഉണ്ടായത്. എന്നാൽ ഉദയപൂരിലെ കേസ് അപ്പോഴും പെൻഡിങ്ങാണ്. അത് കോഷ് ചെയ്യുന്നതിന് വേണ്ടി രാജസ്ഥാൻ ഹൈക്കോടതിയെ ഭർത്താവ് സമീപിക്കുന്നു. എന്നാൽ രാജസ്ഥാൻ കോടതി അത് കോഷ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. തുടർന്ന് അദ്ദേഹം സുപ്രീം കോടതിയിൽ ഇത് കോഷ് ചെയ്യാനായിട്ട് കൊടുക്കുമ്പോഴാണ് കോടതി കണ്ടുപിടിച്ചിരിക്കുന്നത് ഹിസാറിൽ പറഞ്ഞിരിക്കുന്ന അതേ സംഭവം തന്നെയാണ് ഉദയപൂർ എടുത്തിരിക്കുന്ന കേസിലുള്ളത്. ഭർത്താവിനെ ഹരാസ് ചെയ്യണമെന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് രണ്ട് കേസും പല പല സ്ഥലങ്ങളിൽ ഇവർ ഫയൽ ചെയ്തെന്നും കോടതി കണ്ടുപിടിച്ചിട്ട് അഞ്ച് ലക്ഷം രൂപ അമ്മായിയപ്പൻ ഫയൽ ചെയ്യാനായിട്ട് സുപ്രീം കോടതി പറയുകയാണ്. ഈ വിവാഹ സംബന്ധമായ മിക്ക പീഡന കേസുകളും ഫയൽ ചെയ്യുന്നത് ഈ ഭർത്താക്കന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിക്കുക, അവരെ കൊണ്ട് മൂക്കിട്ട് ഇക്ഷ ഇപ്പ ഇമ്മ ഇച്ച ഇപ്പ ഇപ്പ ഇറ തുടങ്ങിയ എല്ലാ അക്ഷരങ്ങളും വരപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, കാലവും നിയമവും കോടതിയൊക്കെ ഒരുപാട് മാറിപ്പോയി. ഇനി നിങ്ങളാണ്
ഇഷ ങ ത ത ജ ജ ഞ.
വരയ്ക്കാൻ പോകുന്നത്. അതുകൊണ്ട്
മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ.